ഇലക്ടറൽ ബോണ്ട് കേസിൽ രാഷ്ട്രീയ കക്ഷികൾക്ക് ഇന്ന് നിർണായക ദിവസമാണ്. ബോണ്ടുകളുടെ സീരിയൽ നമ്പറുകൾ കൈമാറുന്നതിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇന്ന് സുപ്രീം കോടതിയിൽ മറുപടി കൊടുക്കുന്ന ദിവസമാണ്. നമ്പറുകൾ പുറത്തു വന്നാൽ ബോണ്ടുകൾ ഏത് രാഷ്ട്രീയ കക്ഷിക്ക് ലഭിച്ചു എന്ന് കണ്ടെത്താം. ഇലക്ടറൽ ബോണ്ടുകളിൽ നിയമനിർമ്മാണത്തിന് ശേഷവും കേന്ദ്ര സർക്കാർ ഇടപെട്ടു എന്നാണ് ഇതുവരെ ലഭിക്കുന്ന വിവരം. ഇലക്ടറൽ ബോണ്ട് വിവരങ്ങൾ രഹസ്യമാക്കി വയ്ക്കാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നടത്തിയ നീക്കങ്ങളും പുറത്തു വന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി ആർ രാധാകൃഷ്ണൻ വീണ്ടും. Radhakrishnan, welcome back to morning show. പറയൂ.
SKN, ഇന്ന് SKN പറഞ്ഞതുപോലെ ഇന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നിർണായകമായിട്ടുള്ള ഒരു ദിവസമാണ്. നമ്മുടെ സുപ്രീം കോടതി എടുത്തിരിക്കുന്ന ഒരു സമീപനം എന്നത് രാജ്യത്തെ പൗരന്മാരായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിന്റെ മൂല്യം കൃത്യമായും ബോധ്യപ്പെടുന്ന വിധത്തിലേക്ക് വിവരങ്ങൾ ലഭ്യമാകണം എന്നുള്ളതാണ്. അത് ഇലക്ടറൽ ബോണ്ട് കേസിൽ സുപ്രീം കോടതി നിസ്സംശയം പറഞ്ഞിരിക്കുന്നു. അതിനനുബന്ധമായിട്ടാണ് ഇന്ന് സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കുന്നത്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഈ സീരിയൽ നമ്പറുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ ഇനിയും SBI ഏതെങ്കിലും മെല്ലപ്പോക്കോ അഥവാ മുടന്തൻ ന്യായങ്ങളോ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുമോ എന്നുള്ളതാണ്. നമുക്ക് അത് അറിയാനായിട്ട് സാധിക്കും. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള SBIയുടെ ഭാഗത്തു നിന്നുണ്ടായ സമീപനങ്ങൾ ഒരുപക്ഷെ നിരാശാജനകം എന്ന് പറയാവുന്ന വിധത്തിലാണ്. അത് സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ കംപ്ലയൻസ് റിപ്പോർട്ട് പരിഗണിക്കാനാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഈ കേസ് ലിസ്റ്റ് ചെയ്തത്. ആ ലിസ്റ്റ് ചെയ്ത സമയത്ത് സുപ്രീം കോടതിയിൽ SBIയുടെ അഭിഭാഷകനുണ്ടായിരുന്നില്ല. സോളിസിറ്റർ ജനറലിനോട് ഇതുമായി ബന്ധപ്പെട്ട SBIയുടെ നിലപാട് ചോദിച്ചപ്പോൾ സോളിസിറ്റർ ജനറൽ പറഞ്ഞത് ഇതിൽ എനിക്ക് ഇൻസ്ട്രക്ഷൻ ഇല്ല, അതായത് കേന്ദ്ര സർക്കാരിന് മായി ബന്ധപ്പെടുന്ന വിഷയമല്ല ഇത് എന്നാണ് സോളിസിറ്റർ ജനറൽ പറഞ്ഞ് ഒഴിഞ്ഞത്. അത് പ്രകാരം സുപ്രീം കോടതിക്ക് വീണ്ടും അതിൽ നോട്ടീസ് നൽകേണ്ടി വന്നു SBIക്ക്. അത് ഇത്രയും ദിവസം നീളുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തു. ഇവിടെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കാനായിട്ട് ശ്രമിക്കുന്നത്, അത് കോടതിയിലടക്കം വ്യക്തമാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ വിഷയത്തിൽ, ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ ഏതെങ്കിലും ഒരു ഇടപെടൽ തങ്ങൾ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമാക്കാനായിട്ട് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. പക്ഷേ സമീപ നാളുകളിൽ കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുള്ള ഇടപെടൽ ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് വ്യക്തമായിട്ടുള്ള ഇടപെടൽ സ്വാധീനം ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ഇലക്ട്രൽ ബോണ്ടുകളുടെ കാലാവധി, അത് വാങ്ങിക്കഴിഞ്ഞാൽ 15 ദിവസത്തിനുള്ളിൽ റെഡീം ചെയ്യണം എന്ന വിധത്തിലാണ് ഉള്ളത്. എന്നാൽ ചില രാഷ്ട്രീയ പാർട്ടികൾ ഇത് സൗകര്യാർത്ഥം അവരുടെ പക്കൽ വയ്ക്കുകയും അത് ഏതാണ്ട് മാസങ്ങൾക്ക് ശേഷം അതിൻ്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷം റെഡീം ചെയ്യുകയും ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അത് നിയമത്തിന് വിരുദ്ധമാണ് SK. ആ നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള നടപടികൾ ചെയ്യാനായി SBIക്ക് നിർദ്ദേശം നൽകിയത് കേന്ദ്ര ധനമന്ത്രാലയം ആയിരുന്നു എന്നതിൻ്റെ രേഖകളടക്കമാണ് ഇപ്പോൾ ആ കണക്കുകളൊക്കെ പരിശോധിച്ചാൽ ബോധ്യപ്പെടുക കൂടി ചെയ്യും. അങ്ങനെ ആ രേഖകളടക്കമാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ സീരിയൽ നമ്പർ എന്നുള്ളത് പുറത്തു വരുമ്പോൾ ആ ബോണ്ടുകളുമായി ബന്ധപ്പെട്ട ഇതിന്റെ സുപ്രധാന ചുമതല വഹിച്ചത് അന്നത്തെ ധനമന്ത്രാലയ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഗാർഗാണ്. അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് ഈ സീരിയൽ നമ്പർ പ്രധാനപ്പെട്ടതാണ്. അത് പുറത്തു വന്നാൽ ഈ പണം നൽകിയവരെയും ആരാണ് വാങ്ങിയ രാഷ്ട്രീയ പാർട്ടികൾ, അവരിൽ നിന്ന് കൈപ്പറ്റിയ രാഷ്ട്രീയ പാർട്ടികൾ ആരാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഏതായാലും ഇന്ന് കേസ് ആദ്യ ഇനമായിട്ട് സുപ്രീം കോടതി 10:30-ക്ക് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അഞ്ചംഗ ബെഞ്ച്, ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷതയിലുള്ള അഞ്ചംഗ ബെഞ്ചാണ് ആ കേസ് കേൾക്കുക.
Okay, thank you R Radhakrishnan.